ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഹുക്ക് പിടിപ്പിക്കാം. അപ്പോൾ കൈകൊണ്ടൊന്നുമല്ല സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്, മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ. ബ്ലൗസ് സ്ഥിരം തയ്ക്കുന്നവർക്കൊക്കെ ഒരു എളുപ്പപ്പണിയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിൻ്റെ ഇതുപോലെ രണ്ട് തുണി ഞാൻ ഇതുപോലെ നീളത്തിന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ I stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യേണ്ടത് I correct പോർഷനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഹാൻഡായിട്ട് ചെയ്യുന്നതല്ല, മെഷീനിൽ നമ്മൾ ഐ ചെയ്യില്ലേ അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഹുക്ക് പട്ട എടുത്തിട്ടുണ്ട്. ഹുക്ക് പട്ട ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒരു 3 ഇഞ്ച് വീതിയിൽ ഒരു തുണി ഇതുപോലെ എടുക്കുക. ഇത് ഞാൻ ഇപ്പോൾ ലൈനിങ് പീസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് ഒരേ ഷേപ്പിനാക്കി എടുക്കണേ. എന്നിട്ട് നല്ല വശം, അതായത് ഹുക്ക് പട്ടയുടെ നല്ല വശം ഇതുപോലെ വച്ചിട്ട് നമ്മൾ ഈ 3 ഇഞ്ച് വീതിയിലെ ഈ പട്ട എടുത്തില്ലേ, ആ ഒരു പട്ട ദാ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കണം. അതായത് നമ്മൾ രണ്ടിൻ്റെ തയ്യൽ തുമ്പ് ഒരേ സൈഡിൽ വരത്തക്ക വിധം ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമ്മൾ താഴത്തെ പോർഷൻ കുറച്ച് മടക്കി അടിക്കുമല്ലോ, മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നിവർത്തിയെടുക്കാം. ഇപ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നിവർത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടുവേ. ഇത് നല്ല വശത്താണ് നമുക്ക് തയ്യൽ തുമ്പ് ഇല്ലാത്തത് കേട്ടോ. എന്നിട്ട് നിവർത്തി ഇതുപോലെ വെച്ച് കൊടുക്കണം. നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഒരേ ലെവലിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. എന്നിട്ട് അടുത്ത ഒരു തുണി നമ്മൾ ഈ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് താഴെ മടക്കിയടിക്കാനുള്ള ഭാഗമാണ് ഞാൻ ഇപ്പം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്ന് ഇതുപോലെ മടക്കി നമ്മൾ അകത്തോട്ട് കയറ്റി വെക്കില്ലേ, എന്നിട്ടല്ലേ നമ്മൾ നിവർത്തിയെടുക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ഇപ്പം മടക്കി കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഐ വച്ചില്ലേ, ഹുക്കിടാൻ വേണ്ടി ഐ വെച്ചതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതുപോലെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഐ നമ്മൾ അടിച്ചതിൻ്റെ സെൻറ്റർ പോർഷനാണ് ഇതുപോലെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ എടുത്തതിൻ്റെ ആ മെയിൻ ക്ലോത്ത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കണേ. നമ്മൾ മടക്കി വയ്ക്കുക ആ മാർക്ക് ചെയ്ത അവിടെ സൈഡ് വേണം വരാൻ വേണ്ടി. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ I portion chalk കൊണ്ട് മാർക്ക് ചെയ്തത് ദാ ഈ ഒരു തുണിയിൽ വരും. അപ്പോൾ ഈ ഒരു പോർഷനിലാണ് നമുക്ക് ഹുക്ക് വയ്ക്കാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാവേ. കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് ആയിട്ട് വരച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഐ ഒരു സ്ഥലത്തും ഹുക്ക് ഒരു സ്ഥലത്തും ആയിപ്പോവേ. അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒന്നും കൂടെ എടുത്ത് ഐ ആയിട്ടൊന്ന് വച്ച് നോക്കിയാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വര വരച്ചതിൻ്റെ രണ്ട് സൈഡിൽ കൂടെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അതിപ്പോൾ ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ ഒരു ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് ഒരു ഫ്രണ്ടിലോട്ടൊരു കാലിഞ്ച് മതിയാവും കേട്ടോ, കൂടുതലൊന്നും ഇടല്ലേ. അപ്പോൾ കാലിഞ്ച് ദാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാലിഞ്ച് മാത്രം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹുക്ക് വയ്ക്കുമ്പോൾ അത് മടക്കി അടിച്ചെടുക്കുമ്പോൾ ഈ ഹുക്ക് ഉള്ളിലോട്ട് ഭയങ്കരമായിട്ട് ഉള്ളിലോട്ട് പോവും. അതുകൊണ്ട് കാലിഞ്ച് പോർഷൻ മാത്രം മാർക്ക് ചെയ്തതിന് ശേഷം ആ കാലിഞ്ച് പോർഷൻ മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ ഈ ഹുക്ക് വയ്ക്കാനുള്ള മെയിൻ ക്ലോത്ത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ മുകളിൽ നിന്നാണ് അടിച്ച് വരണത്. അപ്പോൾ ആ താഴത്തെ ഭാഗം മടക്കി അടിക്കാനുള്ള നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തില്ലേ, ആ ഒരു ഭാഗം മടക്കി ഉള്ളിലോട്ട് വെച്ചിട്ട് ഒരു മൊട്ടിപ്പിന്നോ പിന്നോ എന്തോന്നെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി പറയുന്നതാണ് ശ്രദ്ധിച്ച് കേൾക്കാനുള്ളത്. അപ്പം നമ്മൾ നേരത്തെ അതിൻ്റെ സെൻറ്റർ പോർഷനാണ് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ഇതിൽ മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൈനിൻ്റെ രണ്ട് വശത്തുമായിട്ട് ചെറുതായിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുക. അതായത് നമ്മൾ 11 എങ്ങനെ ഇടുമോ ആ ഒരു സെയിം ആണ് കേട്ടോ. നമ്മൾ 11 എങ്ങനെയാണ് എഴുതുന്നത് അതേപോലെ ഈ ഒരു മാർക്കിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഒന്ന് വീതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു 11 വരച്ചതിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ I portion അതിൽ മാർക്ക് ചെയ്ത ആ വരയിലല്ല, ആ വരയുടെ രണ്ട് സൈഡിലായിട്ടും ചെറിയ ചെറിയ വര ഇട്ടല്ലോ, ആ ഒരു സൈഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഫ്രണ്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ 11 ഇട്ടില്ലേ, ആ ഒരു ഫസ്റ്റ് ലൈനാണ് ഇതാ ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 11 ഇട്ട വര ഒരു കാലിഞ്ച് മാത്രം താഴോട്ട് ഇട്ടാൽ മതി, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവണ്ട കേട്ടോ. കാലിഞ്ച് മാത്രം ഇട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹുക്ക് മുകളിലത്തെ പോർഷൻ മാത്രം നമുക്ക് ടൈറ്റായിട്ടിരുന്നാൽ മതി. നമ്മൾ ഹുക്ക് പിടിച്ചിരുന്ന് ഇടുന്ന സൈഡില്ലേ, ആ ഒരു സൈഡ് മാത്രം ടൈറ്റായിട്ടിരുന്നാൽ മതി. താഴത്തെ പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് ആ ഹുക്ക് അകത്തൂടെ കയറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ കാലിഞ്ച് മാത്രം താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്യണത് ഒറ്റ സ്റ്റിച്ച് ചെയ്യല്, നമ്മൾ I stitch ചെയ്യും പോലെ ഒറ്റ സ്റ്റിച്ച് ചെയ്യൽ. ചെയ്താൽ നമ്മൾ ഹുക്ക് ഫസ്റ്റ് ടൈം തന്നെ പിടിച്ചിടുമ്പോൾ ആ ഹുക്ക് ഇളവി പോവും, ആ സ്റ്റിച്ച് ഇളവി പോവും. അതുകൊണ്ട് നമ്മൾ ലോക്ക് കൊടുക്കുമല്ലോ, നമ്മൾ ലോക്ക് കൊടുക്കുമ്പോൾ ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുമല്ലോ, അതേപോലെ ആ സെയിം വരയിൽ കൂടെ തന്നെ 2-3 പ്രാവശ്യം ലോക്ക് പോലെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ഈ 11 എഴുതിയിരിക്കുന്ന ആ ഒരു സൈഡ് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവൂ. എന്നിട്ട് നമ്മൾ തിരിച്ച് വച്ചതിന് ശേഷം ബാക്കി പ്ലെയിനായിട്ട് കിടക്കുന്നില്ലേ, ആ ഒരു പോർഷനിൽ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകണം. വീണ്ടും ആ ലെവൽ സ്റ്റിച്ച് ചെയ്യണം. വീണ്ടും ആ ബാക്കി പോർഷൻ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലം സ്റ്റിച്ച് ചെയ്ത് പോകണം. അതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇത് 11 ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അതായത് 2 1ഉം ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ടുള്ളതും സൈഡിൽ കൂടെ അടിച്ചു പോകുന്നു കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇങ്ങനെ ചെയ്താൽ നമ്മളെ ബ്ലൗസ് കീറിയാലും ഈ ഹുക്ക് ഇളവില്ല.
അതുകൊണ്ട് ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നോക്കണേ. എന്നിട്ട് അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒരു ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങ് പുറത്തെടുത്ത് നൂലൊക്കെ കട്ട് ചെയ്തിട്ട് അടുത്ത ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ സൗകര്യം പോലെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് ആ ഒരു പോർഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീതി, അതായത് ഈ ഹുക്കിൻ്റെ മുകളിലത്തെ വീതി മാത്രമേ വരാവൂ, അത് മാത്രം കടക്കാനുള്ള വീതി ഇടാവൂ. കൂടുതൽ വീതി ഇട്ടാൽ നമ്മൾ ഹുക്ക് അകത്തൂടെ ഈ തുണിയുടെ അകത്തെ വശം അഴുക്ക വശത്തൂടെയാണ് കയറ്റാൻ പോകുന്നത്. കയറ്റുമ്പോൾ ഈ ഹുക്ക് മുകളിൽ കൂടെ ഇങ്ങ് പുറത്ത് വരും. അപ്പോൾ വീതി കൂടാൻ പാടില്ല. ഈ 11 ഇടണേൻ്റെ ആ ഹുക്കിൻ്റെ മുകളിലത്തെ പോർഷൻ്റെ വീതി മാത്രം മതി കേട്ടോ. ആ ഹുക്ക് മുകളിലത്തെ പോർഷൻ നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ കൂടെ കയറി കിട്ടണം. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കണ്ട, ഇത്രയും മാത്രം മതി. നമ്മൾ ഹുക്ക് കയറാൻ മാത്രം വീതിയിൽ 11 എഴുതി സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ നമ്മൾ ഇതുപോലെ ഹുക്ക് നേരെ വച്ചതിന് ശേഷം ഇതുപോലെ അകത്തൂടെ കയറ്റി കൊടുക്കണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ കൂടെ മുകളിലോട്ടെടുത്തിട്ട് ഇതുപോലെ കയറ്റി കൊടുക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി കൈ കൊണ്ടൊന്നും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ട, കറക്റ്റായിട്ട് ഇറുകി തന്നെ അവിടെ ഇരിക്കും കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് നോക്കുക, ഓരോട്ടൊക്കെ ഒന്ന് ഹുക്ക് വലിച്ച് നോക്കുക ഇളകുന്നുണ്ടോ എന്ന്. ഒരിക്കലും ഇളകില്ല. നമ്മൾ ആ കറക്റ്റ് ആ സ്റ്റിച്ച് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഇട്ടാൽ നമുക്ക് ഈ ഒരു ഹുക്ക് അവിടെ ടൈറ്റായിട്ട് തന്നെ ഇരിക്കുക. ഇനി നമ്മൾ ഈ ഒരു തുണി ക്ലോസ് ചെയ്തും കൂടെ അടിക്കുമ്പോൾ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫുള്ള് ഹുക്കും ഞാൻ അതാ ഇട്ടിട്ടുണ്ട്. അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കിതുപോലെ ഹുക്ക് വയ്ക്കാൻ പറ്റുമേ, കണ്ടില്ലേ. ഇനി നമ്മൾ ഈ ഒരു ക്ലോത്ത് താഴെ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചല്ലോ, ആ ഒരു ഫോൾഡ് ഇതുപോലെ ഒരു മടക്ക് മടക്കി ഒന്നും കൂടെ മടക്കിയതിന് ശേഷം നമ്മൾ അകത്തൂടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അത്രയേ ഉള്ളൂ. ഈ ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഹുക്കിൻ്റെ താഴത്തെ പോർഷൻ സൂചിയിലൊന്നും കയറിക്കൊണ്ട് സൂചിയൊന്നും ഒടിയാതെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ കുറച്ചൊന്ന് ഇങ്ങോട്ടൊന്ന് കയറ്റി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് ഈ ഒരു മടക്കിയ ആ ഒരു തുണി കുറച്ച് കാണുമല്ലോ വീതി, അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റാക്കി വെച്ചതിന് ശേഷം സൂചിയൊന്നും കയറി കൊള്ളാതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ദാ ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടില്ലേ. അപ്പം ഇത് ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇതുപോലെ ഷോൾഡർ ലൈനിങ് ഒന്നും ഇടാത്തതിന് ഷോൾഡർ ഇതുപോലെ ഹൈഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്കിനി ഹുക്ക് ഇട്ട് നോക്കാവോ? അപ്പോൾ ഇതാ ഇതുപോലെ വച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് നോർമൽ ഇടും പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ റിപ്ലൈ ചെയ്ത് തരാമേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്നുള്ള സ്റ്റിച്ച് ചെയ്യണവർ ഇഷ്ടം പോലെ കാണും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബായ്.